Empuraan.
Empuraan അല്ല, എനിക്കൊരു കാര്യം ചോദിക്കാനുള്ളത് വെച്ചാൽ എമ്പുരാൻ എന്തിനാ ഇത്ര ഡിഗ്രേഡ് ചെയ്യുന്ന ആളുകൾ?
അല്ല
ഇന്നലെ ഞാൻ വീഡിയോ കണ്ട സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര, ഞാൻ ഇത് തന്നെ കേട്ടുകൊണ്ടിരിക്കുക. നമ്മുടെ ശ്രീജിത്ത് പണിക്കർ അദ്ദേഹം സിനിമ കാണാതെ വേറെ ആളെ കുറിച്ച് പരാമർശിക്കുന്നു, അതിലേക്ക് നമുക്ക് വരാം. പിന്നെ നമ്മുടെ കേരള മാധ്യമത്തിന്റെ രാജാവായിട്ട് അറിയപ്പെടുന്ന നമ്മുടെ ഷാജൻ സ്കറിയ സാറിന്റെ മറുനാടൻ മലയാളി.
അയ്യേ, അയാളെ സാറേന്നൊന്നും നിങ്ങൾ വിളിക്കരുത്.
അല്ല, ഞാൻ നമ്മൾ റെസ്പെക്ട് കൊടുക്കുന്നത് അത് ആരെ എന്താണ്
അല്ല, ഈ കേരളത്തിൽ മാധ്യമ പ്രവർത്തകൻ എന്ന് പറയുന്നതിൽ റെസ്പെക്ട് അർഹിക്കാത്ത ഒരു വൃത്തികെട്ട പരമ ഊളയാണ് അവൻ.
അല്ല അല്ല അവന് അദ്ദേഹം എന്തോ ആയിക്കോട്ടെ, ഞാൻ അതിലേക്ക് പോണില്ല.
പറഞ്ഞു മനസ്സിലായി? ആ, അല്ല, നിങ്ങൾ സാറെന്നൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ നമുക്ക് ചൊടിക്കും.
പക്ഷെ അദ്ദേഹത്തിന്റെ പ്രസ്താവന എനിക്ക് മനസ്സിലാവാ. അല്ല പോട്ടെ, ഈ മനുഷ്യന്റെ പ്രസ്താവന എനിക്ക് മനസ്സിലാവും. അദ്ദേഹം പറഞ്ഞൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഈ സിനിമ നിങ്ങൾ കാണുക കണ്ടോ, എനിക്ക് ഇഷ്ടപ്പെട്ടില്ലെന്നുള്ള രീതിയിൽ പച്ചയ്ക്ക് പറഞ്ഞിട്ട് ഒരു വാക്ക് അദ്ദേഹം ഉപയോഗിക്കുന്നുണ്ട്. അതായത് കാശിന്റെ കുന്തളിപ്പ്, കാശിന്റെ കഴപ്പെന്നാണ് അദ്ദേഹം ഉപയോഗിച്ചത്,
കുന്തിളിപ്പെന്നല്ല, പിന്നെ കാശിന്റെ കുത്തിക്കിടപ്പെന്നാ പറഞ്ഞത്.
കുത്തിക്കഴപ്പെന്ന് അദ്ദേഹം ഉപയോഗിച്ചത്.
അത് നിങ്ങൾ നേരത്തെ പറഞ്ഞ ആളുണ്ടല്ലോ, ഇതാ ഒരു മാന്യത, ആ മാന്യത അർഹിക്കുന്നില്ല എന്ന് ഞാൻ പറഞ്ഞതിന്റെ കാരണം അതാ. കാരണം നിങ്ങൾ പറഞ്ഞ സീനിയർ മാധ്യമ പ്രവർത്തകനാണെന്ന് ഒരിക്കലും അയാളത് പറയാൻ പാടില്ല.
ആ ഞാനത് ഇന്നലെ അത് കേട്ടിട്ടേ
കാരണം നമ്മളെ പോലുള്ളവർ പറയും. കാരണം നമ്മൾ ജേർണലിസം പഠിച്ചിട്ടൊന്നുമില്ല, നമ്മൾ നമ്മുടെ യുക്തിക്ക് അനുസരിച്ചിട്ടാണ് നമ്മൾ ഓരോ കാര്യങ്ങൾ പറയുന്നത്.
നിങ്ങൾക്ക് വേറൊരു കാര്യം അറിയാം, ഈ കാശിന്റെ കുന്തളിപ്പ് അദ്ദേഹം പറഞ്ഞില്ലേ, ഈ മറ്റേ ഈ ഫ്ലൈറ്റൊക്കെ ഈ മറ്റേ ഹെലികോപ്റ്ററൊക്കെ ഉണ്ടാക്കിയില്ലേ, അതിപ്പോ ചെന്ന് നോക്കി കഴിഞ്ഞാൽ നമ്മുടെ മറ്റേ ആന്റണി പെരുമ്പാവൂരിന്റെ വീട്ടിൽ കാണുക സാധനം, അതിന്റെ വേസ്റ്റൊക്കെ അത് ഇവിടെ തന്നെ ഉണ്ടാക്കിയതാ.
അതെ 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 അതെ.
അത് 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 വരാം US അല്ല, ചെന്നൈ ഷൂട്ട് ചെയ്ത സാധനം അത്.
അല്ല, ഇവൻ പറയുന്നത് എന്താ അറിയാ, ഈ ഒരു സംഭവം ഷൂട്ട് ചെയ്യാൻ വേണ്ടി ഇവരങ്ങ് പിന്നെ ലണ്ടനിൽ പോയിട്ട് അവിടെ ഷൂട്ട് ചെയ്താണ്.
ആ അത്രയും കാശൊന്നും ഇറക്കിയിട്ടൊന്നുമല്ല, അതാ അവന്റെ ബുദ്ധിയാ.
പക്ഷെ എനിക്ക് വേറൊരു കാര്യം പറയാനുണ്ട്. ഇവനിപ്പോ ഇത്ര ഇവൻ നടത്തുന്ന ഈ മാധ്യമ പ്രവർത്തനം എന്ന് പറയുന്നല്ലോ, ഇവൻ ഈ തെമ്മാടിത്തരവും ഓരോ ആൾക്കാരെ കുറിച്ചിട്ട് ഈ ശുദ്ധ അസംബന്ധവും പറയാൻ വേണ്ടി ഇവൻ ഇങ്ങനൊരു സെപ്റ്റി ടാങ്ക് ഉണ്ടാക്കി വെച്ചിട്ട് അതിനകത്ത് കയറി ഇരിക്കേണ്ട കാര്യമൊന്നുമില്ല.
അപ്പൊ
ഏതെങ്കിലും ടാങ്കിന്റെ മേളിൽ കയറി എന്ന് പറഞ്ഞാലും കേൾക്കേണ്ടവർ കേട്ടോളൂ.
അല്ല, ഈ സിനിമ ഇഷ്ടപ്പെടാതിരിക്കേണ്ട ഒരു കാര്യം ഞാൻ കാണുന്നില്ല. പിന്നെ വേറെ കാര്യം, ഇതിനകത്ത് നമ്മൾ അതിന്റെ FDFSും അതിന്റെ ഫസ്റ്റ് ഷോയും അതിന്റെ ഫസ്റ്റ് ഹാഫ് സെക്കൻഡ് ഹാഫ് ഒക്കെ എടുത്താണ്. അന്ന് നമ്മൾ പറയാത്തൊരു, നമ്മൾ വിട്ടുപോയതല്ല, പറയാത്തൊരു കാര്യമുണ്ട് അതിനകത്ത് പറഞ്ഞിരിക്കുന്നത് പൊളിറ്റിക്സ്. ഞാൻ പറഞ്ഞു ഓൾറെഡി പൊളിറ്റിക്സ് ഉണ്ടെന്ന് പറഞ്ഞു.
അതെ,
പക്ഷേ ഇതിനകത്ത് ഏറ്റവും കൂടുതൽ എക്സ്പോസ് ചെയ്യുന്നത് ആരെയാ? ബാബുരാജ്, നമ്മുടെ ബാബു ബജരംഗി എന്ന് പറയുന്ന ഒരുത്തനെയാണ്.
ബാബാ ബജ്രംഗി
അവൻ വൃത്തികെട്ട ആ നരാധവനെ 2002 1097 മുസ്ലിംസിനെ ചുട്ടുകൊന്നു.
ഒരുത്തനല്ല, വൃത്തികെട്ട നരാധമൻ, നരാധമൻ.
എന്നിട്ട് അത് മാത്രമല്ല, മാർക്കോ സിനിമയിൽ കാണുന്നൊരു രംഗമുണ്ട്, അതായത് ഒരു സ്ത്രീയുടെ വയറ്റിൽ നിന്ന് കുഞ്ഞിനെ എടുക്കുന്ന, അതുവരെ ചെയ്തിട്ട് എന്നിട്ട് ആ VHP നേതാവിനെ വിളിച്ചു പറഞ്ഞിട്ട് അവസാനം VHP നേതാക്കളുടെ ആളുകൾ തന്നെയാണ് ഇവനെ അറസ്റ്റ് ചെയ്തതെന്നുള്ള സത്യം.
അതെ, അതായത് കൗസൽ ബാനു എന്ന് പറയുന്ന ആ ഒരു സ്ത്രീ നിറഗർഭിണിയായിരുന്നപ്പോൾ ആ പെണ്ണിനെ ക്രൂരമായിട്ട് ബലാത്സംഗം ചെയ്തവനാണ് ഈ പറയപ്പെടുന്ന ആൾക്കാർ.
അത് തന്നെ ഈ സിനിമയെ കാണിക്കുന്നത്.
അത് ഈ സിനിമയെ കാണിക്കുമ്പോൾ എന്തിനാണ് സംഘപരിവാറിന് ഇത് കൊള്ളുന്നത്? കാരണം അപ്പൊ സംഘപരിവാർ ഇതിനെ സപ്പോർട്ട് ചെയ്യുന്ന കണക്കാണ് നമുക്ക് തോന്നുന്നത്.
സത്യം പറഞ്ഞ അല്ല സപ്പോർട്ട് ചെയ്യാൻ പാടില്ല.
കാരണം
കാരണം എനിക്ക് തോന്നുന്നില്ല സപ്പോർട്ട് ചെയ്യാന്നുള്ള കാര്യം.
അല്ല ഇപ്പൊ ഈ സിനിമയ്ക്ക് എതിരെ വന്നിരിക്കുന്നത് ഇവനെ സപ്പോർട്ട് ചെയ്യുന്നതായിട്ടല്ലേ നമുക്കിപ്പോ തോന്നത്തുള്ളൂ.
എനിക്കൊന്നും എല്ലാവരും ഇല്ല ഇതിനകത്ത്. ഇന്നലെ ശ്രീജിത്ത് പണിക്കറുടെ ഒരു പ്രസ്താവനയിൽ അദ്ദേഹം ഒരാളെ കുറിച്ച് പറയുന്നുണ്ട്. അതായത് ലാലേട്ടും നമ്മുടെ ഗോപാൽജി ഇല്ലേ, ഗോകുലം ഗോപാൽ, ഇവരൊന്നും സ്ക്രിപ്റ്റ് കണ്ടിട്ടില്ല, ഇവരൊന്നും സിനിമ മൊത്തം കണ്ടിട്ടില്ല, ഇവരെ പറ്റിക്കുമായിരുന്നു ആര്?
ആ,
രാജു, അതായത് പൃഥ്വിരാജ്. ഞാൻ 47 വർഷം പരിചയമുള്ള ലാലേട്ടൻ അങ്ങനെ പറ്റിക്കാൻ പറ്റും സിനിമ?
അത് ഈ അത് മറുതയും പറഞ്ഞിട്ടുണ്ടത്.
അല്ലെ, അതെങ്ങനെ വിശ്വസിക്കും ലാലേട്ടെ പറ്റിച്ചു എന്ന്?
ആ, കാരണം അത് ആ സിനിമയിലെ നായകൻ മാത്രമല്ല, അദ്ദേഹം പ്രൊഡ്യൂസർ കൂടെയാണ്.
എന്റെ ദൈവമേ. ആ അദ്ദേഹത്തിന് A to Z അറിയാം.
അപ്പൊ അതിന്റെ സ്ക്രിപ്റ്റ് ഫുള്ള് കേൾക്കാതെ പുള്ളി ചെയ്തില്ല.
ഇനി അങ്ങനല്ല, എനിക്ക് ഒരു കാര്യം കൂടെ പറയണ്ട, ലാലേട്ടൻ ഇങ്ങനെ റോൾ എടുത്തതിൽ ലാലേട്ടനോടുള്ള സ്നേഹം പതിന്മടങ്ങ് കൂടി, ഒരു സംശയമുള്ള കാര്യം.
നമുക്ക് അത്രേ ഉള്ളൂ. അത് തന്നെ കറക്റ്റാ.
അത് പൃഥ്വിരാജ് ഉൾപ്പെടെയുള്ള ആളുകൾ. പിന്നെ ആ
ഞാനൊരു കട്ട മമ്മൂട്ടി ഫാനാണ്. പക്ഷെ ഇമ്മാതിരി തോന്നിയാസം കാണിച്ചപ്പോഴത്തേക്ക് പുള്ളിയോട് അല്ലേലും പുള്ളിയോട് നമുക്ക് വ്യക്തിപരമായിട്ട് യാതൊരുവിധ പ്രശ്നവുമില്ല, ഇഷ്ടമേ ഉള്ളൂ.
ആ ഇഷ്ടമേ ഉള്ളൂ. അല്ല, അങ്ങനെ റോള്
സിനിമ വരുമ്പോൾ നമ്മൾ സിനിമയെ കുറിച്ചിട്ട് നമ്മൾ ചിലപ്പോൾ അഭിപ്രായം പറഞ്ഞിരിക്കും. പക്ഷെ എനിക്ക് വേറൊരു കാര്യങ്ങളുണ്ട്. ഈ പുഴ മുതൽ പുഴ വരെ എന്ന് പറയുന്നൊരു സിനിമ എടുത്തിട്ടുള്ളൊരു പരമനാറിയുണ്ട്.
അലി അക്ബർ. അതെ,
അവനെ അലി അക്ബർ എന്നല്ല, അവനെ രോമസിംഹൻ എന്നാണ് അറിയപ്പെടുന്നത്.
പക്ഷെ അതിനകത്ത് ഭയങ്കര വൃത്തികേടായിട്ടാണ് മുസ്ലിങ്ങളെ കാണിച്ചിരിക്കുന്നത്.
അവൻ അല്ല, അവൻ വെറും തെണ്ടിയാണ്. കാരണം വെച്ച് കഴിഞ്ഞാല് അവനെടുത്ത പടം ഇവിടുത്തെ സംഘപരിവാർ പ്രസ്ഥാനങ്ങളെ ഊമ്പിച്ച് 2.5 കോടി ഇവൻ കൈക്കലാക്കി. എന്നിട്ട് 10 ലക്ഷം രൂപയ്ക്ക് അവനൊരു സിനിമയും ഉണച്ചു വെച്ചിട്ട് അവൻ വന്നിരുന്നോണ്ട് ഈ സിനിമ എടുത്ത് പറയാ ലാലേട്ടന്റെ കേണൽ പദവി എടുത്ത് തൂറ. ഇവൻ എന്ത് യോഗ്യത ഉണ്ട് ഇത് പറയാൻ?
ലാലേട്ടന്റെ കേണൽ പദവി ഇതോടെ എന്താ ബന്ധം എനിക്ക് മനസ്സിലാവുന്നത്.
പക്ഷെ അത് നമ്മൾ പറയുന്നതിനെക്കാട്ടി അല്ല, ശാന്തിവിള ദിനേശന് ഒരു മറുപടി കൊടുക്കുന്നത്.
അതെ, അദ്ദേഹം പറയുന്നുണ്ട്, അത് കേട്ടോ കേട്ടോ കേട്ടോ.
ഒന്ന് കേട്ടേക്കാം, ഒന്ന് കേട്ടോ.
ശാന്തി ദിനേശന്റെ തൂക്കം മറുപടി.
ചെയ്യാൻ നടക്കുന്നവന്മാർ വൃത്തികെട്ടവന്മാരാണെന്ന് പറഞ്ഞിട്ട് ഒരു അഖിലേന്ത്യാ മുസ്ലിമായിട്ട് നടന്ന ഒരുത്തൻ എന്തോ അവസാനം പേരൊക്കെ മാറ്റി ചാനൽ ചർച്ചയിലൊക്കെ ഒന്ന് തലകുത്തി പറയുമായിരുന്നു, താമരസിംഹൻ എന്നൊക്കെ പേരൊക്കെ ഇട്ട്. അവൻ മാപ്പിള ലഹള എന്ന് പറഞ്ഞാൽ നായന്മാർ പെണ്ണുങ്ങളെ ബലാത്സംഗം ചെയ്ത് കിണറ്റിലിട്ടതിൻ്റെ കഥയാണെന്നൊക്കെ പറഞ്ഞ് ഞാൻ ഒറിജിനൽ കഥ ഞാൻ ഇപ്പം ചെയ്ത് കാണിച്ചു തരാമെന്നൊക്കെ പറഞ്ഞപ്പോൾ ഈ മണ്ടന്മാരെല്ലാം കൂടി സ്വന്തം മാല വരെ വിറ്റ് അവൻ അയച്ചു കൊടുത്തു. എത്രയോ കോടി രൂപ, കണക്കില്ല, എത്ര കോടി നാക്കും മറന്നതാ.
അപ്പൊ ഇതാണ് അലി അക്ബർ ഇത് പറഞ്ഞതിനുള്ളൊരു മറുപടിയായിട്ടാണ് ഈ ശാന്തിവിള ദിനേശൻ ഇതിനൊരു മറുപടി കൊടുത്തിരിക്കുന്നത്. ശരിക്കും ഇപ്പം ഈ സിനിമയെ നെഗറ്റീവ് അടിച്ചിട്ടുള്ള ആൾക്കാർ വരെ തിരിയുന്നൊരവസ്ഥയിലേക്കാണ് പോകുന്നത്.
കാരണം the reason എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് ഒരു വ്യക്തമായിട്ടുള്ള ചരിത്രം പറയുന്ന സിനിമ തന്നെയാണ്. അതായത് ഈ ബാബുഭായ് പട്ടേൽ എന്ന് പറയുന്ന നരാധിപൻ, അതായത് ബാബു ബജരംഗി എന്നറിയപ്പെടുന്ന ഒരു വ്യക്തിയുടെ നല്ലൊരു ചിത്രം കൊടുത്തിരിക്കുന്നത്.
അതായത് ഒരു സ്ട്രോങ് കണ്ടന്റ്
അതൊരിക്കലും BJPക്കെതിരല്ല, ഇങ്ങനൊരു വൃത്തികെട്ടവനെ എക്സ്പോസ് ചെയ്യുന്നൊരു സംഭവമായിട്ടാണ് പേഴ്സണലി ഞാൻ കണ്ടത്.
അല്ല
അത് എക്സ്പോസ് ചെയ്തത് നമ്മുടെ എന്തായാലും അർജുൻ സിംഗ് എന്ന് പറയുന്നൊരു ആണ്.
പുള്ളി ചെയ്തത്.
എത്ര മനോഹരമായിട്ട് അറിയോ. അതിനകത്ത് ലാലേട്ടന്റെ റോളൊന്നും ഒരിക്കലും നമുക്ക് മറക്കാൻ പറ്റില്ല, അത്രയ്ക്ക്. പിന്നെ ഈ സിനിമയിൽ ഇപ്പൊ ആളില്ല. എനിക്ക് രണ്ടാമത് സിനിമ കാണാൻ പറ്റില്ല, എനിക്കിതുവരെ പറ്റില്ല, കാരണം അത്രയ്ക്കും തിരക്കാം. ഇനിയും ഇതിപ്പോ നമ്മുടെ നോമ്പുകളെ കഴിഞ്ഞുള്ള അവസ്ഥ എന്തായിരിക്കും?
അതെ അതെ,
ഉറപ്പായിട്ടും സംഭവം സീനായിരിക്കും, നല്ല രീതിയിൽ സിനിമ ഓടുന്ന സംശയമില്ല.
സീനാകുന്നതല്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത് വേറൊരു തലത്തിലേക്ക് ഇവർ തന്നെ ഈ സിനിമയെ കൊണ്ട് എത്തിച്ചെന്നുള്ളതാണ്.
ആ
ഇപ്പൊ ഈ മറുനാടൻ മറുതയുടെ ഒരു വാർത്ത വന്നത് ഞാൻ ശ്രദ്ധിച്ചതാണ്. അതായത് ഇത് ക്രൈസ്തവരെ അവഹേളിക്കുന്നു ഈ സിനിമ. ഇവിടെ ഈ സിനിമയിൽ ക്രൈസ്തവരെ എവിടെയാണ് അവഹേളിക്കുന്നത്?
സത്യം പറഞ്ഞാൽ അനാവശ്യമായിട്ടുള്ള സ്പർദ്ധ ഉണ്ടാക്കുന്നതാണ് പ്രശ്നം.
എനിക്കത് തോന്നില്ല.
സിനിമ സിനിമയായിട്ട് തന്നെ കാണണം. സിനിമ ഞാൻ ചോദിച്ചോട്ടെ, ഇപ്പൊ ഒരു കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഈ ആലപ്പുഴ ഇറങ്ങാന്നിട്ട് ഞാൻ എറണാകുളത്ത് ഒരു സിനിമ ഉണ്ടായിരുന്നു.
അല്ല, ഞാൻ
ഏതാ? കേരള സ്റ്റോറി.
കേരള സ്റ്റോറി
ആ സിനിമ കണ്ടപ്പോഴും ഇത് ആവിഷ്കാര സ്വാതന്ത്ര്യമാണ്, അഭിപ്രായ സ്വാതന്ത്ര്യമാണെന്ന് എന്ന് വീമ്പിളക്കിയവർക്ക് ഇതെന്തുകൊണ്ടാണ് ആവിഷ്കാര സ്വാതന്ത്ര്യമായിട്ട് കാണാത്തത്?
അതിനകത്ത് രാജ്യം ഭരിക്കുന്ന പാർട്ടി പറഞ്ഞിട്ടുണ്ട് അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല എന്ന്.
ആ അതിനകത്ത് കണക്കുകൾ വരെ തെറ്റാണെന്ന് പറയുന്നുണ്ട്.
കണക്കുകൾ വരെ തെറ്റാണ്. കാരണം 33,000 എന്ന് പറയുന്നിടത്ത് അവസാനം അവർ തന്നെ 3ലേക്ക് എത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായി.
ആ ആ
അത് ഒറ്റപ്പെട്ട ചില സംഭവങ്ങൾ മാത്രം. പക്ഷെ അതിനെയൊക്കെ ഇത്രയും ഈ മറുനാടൻ വരെ പറഞ്ഞതാ, ഈ 34,000 പേരെ കൊണ്ടുപോയി അവിടെ കൊണ്ടുപോയി പൊട്ടിച്ച് മറ്റതാണ് മറിച്ചത്. അപ്പൊ ഇത് കണ്ടപ്പോ ഇവനിക്ക് എന്താ ചുണയ്ക്കുന്നത്?
അപ്പൊ ഞാൻ പറഞ്ഞ നിങ്ങൾ സിനിമ കണ്ടിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും സിനിമ കാണണം.
എനിക്ക് മനസ്സിലാകുന്നില്ല എനിക്ക്.
അത്ര മനോഹരമായിട്ടുള്ള സിനിമയാണ്. സിനിമയുടെ ദോഷവശങ്ങൾ നമ്മൾ ഓൾറെഡി പറഞ്ഞു. അതായത് ഒന്ന് രണ്ട് ഡിഫക്ട്സ് ഉണ്ടായിരുന്നു, നമ്മൾ പറയുകയും ചെയ്തു എന്ന് കരുതി സിനിമയെ നശിപ്പിക്കാനോ സിനിമ ഒരു എന്താ പറയുക ഒരു നെഗറ്റീവ് സിനിമ ഒരിക്കലും പറയാൻ പറ്റത്തില്ല.
അതെ, പറഞ്ഞു. പോരായ്മകൾ പറഞ്ഞു.
പിന്നെ ഈ 100 കോടി വന്നു എന്ന് പറയുന്നതിൽ എനിക്കറിയില്ല. അതായത് ടിക്കറ്റിൽ 100 കോടി വന്നു എന്ന് ലാലേട്ടന്റെ തന്നെ ഒഫീഷ്യൽ പോസ്റ്റിൽ വരുന്നുണ്ട്.
ഒഫീഷ്യൽ അതൊക്കെ ഒരു സിനിമയുടെ പ്രൊമോഷൻ ആയിരിക്കാം അവർ, പക്ഷെ ആയിരിക്കാം.
പ്രൊമോഷൻ മാത്രമല്ല, പക്ഷേ ടിക്കറ്റ് അത്രയും ഹൈപ്പ് കൊടുത്ത് ടിക്കറ്റ് വിറ്റു എന്നുള്ളതാണ്.
ഇപ്പം അല്ല, ഈ 100 കോടി എന്ന് ഉദ്ദേശിക്കുന്നവർ ചിലപ്പോ ഈ 3 ദിവസത്തെ കളക്ഷൻ ആയിരിക്കും അവർ. പക്ഷെ മനസ്സിലാ, കാരണം കേരളത്തിൽ 15 കോടി രൂപ കളക്ട് ചെയ്യുന്നുള്ള വാർത്ത വന്നു.
മേ ബി ആയിരിക്കാം, അത് 100 കോടി ആയിട്ടുണ്ടാവാം, 100 കോടി ക്ലബിലായിട്ടുണ്ടാവാം.
എന്താണെങ്കിലും ഈ സിനിമയുടെ ചില പോരായ്മകളും വശങ്ങളെ കുറിച്ചിട്ട് നമ്മൾ പറയുന്നത്. പക്ഷെ ഒരിക്കലും ഒരു സിനിമയെ നശിപ്പിക്കാൻ നമ്മൾ ഇതുവരെ വന്നിട്ടില്ല. സിനിമയിലുള്ള പോരായ്മകളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്.
അതെ,
പക്ഷെ ഇതിപ്പം എന്തോ ഒരു അജണ്ടയാണ് ഇതിപ്പം, ഒരു അജണ്ടയാ.
അല്ല, വലിയൊരു അപരാധം ചെയ്ത പോലെ അതൊരു പ്രൊപ്പഗണ്ട, നമ്മൾ പ്രൊപ്പഗണ്ട ആക്കി ഇറക്കുന്ന പോയിട്ടാണ് ആളുകൾ പറയുന്നത്.
അതെ,
അതായത് പൃഥ്വിരാജ് കുറ്റം ചെയ്തു, പൃഥ്വിരാജ് ലാലേട്ടനെ പറ്റിച്ചു, നമ്മുടെ മുരളി ഗോപിയും പൃഥ്വിരാജും കൂടെ ചേർന്ന് പ്രൊഡ്യൂസർ ആയിട്ടുള്ള ഇപ്പോഴത്തെ പ്രൊഡ്യൂസർ ആയിട്ടുള്ള നമ്മുടെ ഗോപാൽജിയെ പറ്റിച്ചു, അയാളെ 100 കോടി കൊണ്ട് കളഞ്ഞു, ഇവരൊന്നും അറിഞ്ഞില്ല.
മുരളി ഗോപി. അതെ അതെ
ലാലേട്ടനെ കുറിച്ചാണ് പറയുന്നത്. ലാലേട്ടൻ ഇതുവരെ സ്ക്രിപ്റ്റ് കണ്ടില്ല, അയാൾ പ്രിവ്യൂ ഷോ മാത്രമേ കാണിച്ചുള്ളൂ ലാലേട്ടൻ. ഇങ്ങനെയൊക്കെയാണ് അടിച്ചിറക്കുന്ന കഥകൾ. ഒരിക്കലുമല്ല, സിനിമ കാണാത്തവരുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കാണാം.
അതെ,
നല്ല സിനിമയാണ്, ഫാമിലി മൂവിയാണ്, ഒരു സംശയമില്ലാത്ത കാര്യം. പടം ഹിറ്റാവോ സൂപ്പർ ഹിറ്റ് ആവോ എന്നുള്ളതല്ല, പടത്തിൽ കുറച്ച് നല്ല കാമ്പുള്ള നല്ല കഥയുള്ള നല്ല സംഭവങ്ങൾ ഉറപ്പായിട്ടും ഉണ്ട്.
ഉണ്ട്. അതുകൊണ്ട് തീർച്ചയായിട്ടും കാണാം.
പിന്നെ നിങ്ങൾക്ക് ഈ മുണ്ടുപെറുക്കി അടി മാത്രം കാണാനാണെങ്കിൽ അങ്ങോട്ട് പോകണ്ട. പക്ഷെ ഇതിനകത്ത് എല്ലാ കാര്യങ്ങളും ഉള്ളതായിട്ട് എനിക്ക് പേഴ്സണലി ഫീൽ.